അഡ്വക്കേറ്റ് ആസഫ് അലി, നേരത്തെ രാംകുമാർ സാർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഭരണഘടനയുടെ ഒരു അനുച്ഛേദത്തിലും ഇത്ര സമയത്തിനുള്ളിൽ രാഷ്ട്രപതിയോ ഗവർണറോ ബില്ലുകളിൽ തീരുമാനമെടുക്കണം എന്ന് നിഷ്കർഷിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും സുപ്രീം കോടതി അധികാര പരിധിക്ക് അപ്പുറത്തുള്ള ഒരു വിധിയല്ലേ പുറപ്പെടുവിച്ചിരിക്കുന്നത്?
ഒരിക്കലുമല്ല. ഞാൻ ബഹുമാനപ്പെട്ട രാംകുമാർ സാർ പറഞ്ഞ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നു. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന പ്രതിനിധികൾ പാസാക്കുന്ന നിയമങ്ങൾ, ബില്ലുകൾ, അത് പിടിച്ചു വെക്കാൻ സുപ്രീം കോടതി ജഡ്ജിമാരെ കുറിച്ച് ബഹുമാനപ്പെട്ട രാംകുമാർ സാർ പറഞ്ഞ ശമ്പളക്കാരെന്നാണ്. എന്നാൽ ഞാൻ പറയും, ഗവർണർ താൽക്കാലിക ജീവനക്കാരാണ്. അവർക്ക് പിടിച്ചു വെക്കാൻ യാതൊരു അധികാരവും അവകാശവുമില്ല. ഒരു ബില്ല് നിയമസഭ പാസാക്കുന്നത് ജനങ്ങളുടെ ആസ്പിരേഷൻ അനുസരിച്ചിട്ടുള്ള ഒരു നിയമമാണ്. അത് ഗവർണർക്ക് അയച്ചാൽ ഗവർണർക്ക് നാല് ഓപ്ഷൻസാണുള്ളത്. ഒന്ന്, ആ ബില്ല് അസെന്റ് കൊടുക്കുക, അനുമതി കൊടുക്കുക. അല്ലെങ്കിൽ ആ ബില്ല് നിയമസഭയിലേക്ക് വീണ്ടും തൻ്റെ ശുപാർശയോടുകൂടിയോ അല്ലാതെയോ തിരിച്ചയക്കുക. അല്ലെങ്കിൽ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിഷയമാണ് എങ്കിൽ രാഷ്ട്രപതിക്ക് അയക്കുക. അല്ലെങ്കിൽ തൽക്കാലത്തേക്കത് വിത്ത് ഹോൾഡ് ചെയ്ത് വെക്കുക. ബഹുമാനപ്പെട്ട രാംകുമാർ സാർ പറഞ്ഞു സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ഭരണഘടനാ വകുപ്പുകൾ പരിശോധിച്ചാൽ സമയപരിധിയുണ്ട്. ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് പ്രൊവൈസോയിൽ പറയുന്നത് ആസ് സൂൺ ആസ് പോസിബിൾ, കഴിയുന്നതും നേരത്തെ. Article one eleven, Ramkumar sir പറഞ്ഞു വൺ ലെവനിൽ അത് പറഞ്ഞിട്ടില്ല, വൺ ലെവലിൽ പറഞ്ഞിട്ടുണ്ട്, provided that the president may as soon as possible. ഈ ആസ് സൂൺ ആസ് പോസിബിളിന്റെ നിർവചനം എന്താണ്? തമിഴ്നാട് ഗവർണർ രണ്ട് ബില്ല് പിടിച്ചു വെച്ചത് നാലര കൊല്ലമാണ്. ഏഴ് ബില്ല് പിടിച്ചു വെച്ചത് ഒന്നര കൊല്ലമാണ്. ഒന്നരയല്ല, രണ്ടര കൊല്ലമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഏഴ് ബില്ല് തമിഴ്നാട് നിയമസഭ പാസാക്കിയത്. രണ്ട് ബില്ല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാസാക്കിയതാണ്. ഗവർണർക്ക് എന്താണ് തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിലെ തിരക്ക്? സുപ്രീം കോടതി കേസ് തീർപ്പ് കൽപ്പിക്കുന്നതിന് ആസ് സൂൺ ആസ് പോസിബിൾ ബാധകമല്ല.
അഡ്വക്കേറ്റ് ആസഫ് അലി, ബില്ലുകളുടെ മെറിറ്റ് കൂടി പരിശോധിക്കേണ്ടതല്ലേ?
ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കേസുകൾ കെട്ടിക്കിടക്കുന്നു. അത് തീർപ്പ് കൽപ്പിക്കാൻ കോടതി, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറഞ്ഞോട്ടെ, മെറിറ്റ് പരിശോധിക്കേണ്ട അധികാരം വളരെ ലിമിറ്റഡ് ആണ്. ഗവർണർ ഒരു ബില്ല് ഗവർണർക്ക് നിയമസഭ പാസാക്കി അയച്ചാൽ അത് അസെന്റ് കൊടുക്കാം, അല്ലെങ്കിൽ മടക്കിയേക്കാം. മടക്കി അയച്ച് വീണ്ടും അത് തന്നെ പാസാക്കിയാൽ ഗവർണർക്ക് പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, അസെന്റ് കൊടുത്തേ തീരൂ. അതിന്റെ അർത്ഥം എന്താണ്? ഗവർണർക്ക് എന്താണ് റോള്?
ഗവർണർക്ക് നിയമസഭ പാസാക്കുന്ന ഒരു ബില്ലിൽ ഇടപെടാനുള്ള അധികാരം ഇല്ല എന്നാണ് രണ്ടാമത് നിയമസഭ പാസാക്കി അയച്ചാൽ. തമിഴ്നാട് നിയമസഭ രണ്ടാമത് പാസാക്കി അയച്ച എത്ര ബില്ലുകളാണ് തമിഴ്നാട്ടിലെ ഗവർണർ പിടിച്ചു വെച്ചത്? അദ്ദേഹം ഇന്നലത്തെ ഈ എട്ടാം തീയതിത്തെ സുപ്രീം കോടതി വിധിയോടുകൂടി രാജിവെച്ചൊഴിയേണ്ടതാണ്. കണ്ണൂരിൽ ഒരു സൂപ്രണ്ട് ഓഫ് പോലീസായി വന്ന ഒരു ഉദ്യോഗസ്ഥനാണ് തമിഴ്നാട് ഗവർണർ. അദ്ദേഹത്തിന് ജനങ്ങളുടെ ആസ്പിരേഷൻസ് ആൻഡ് വിഷസ്, നിയമസഭയുടെ സ്പിരിറ്റ് ഉൾക്കൊള്ളാൻ പ്രയാസമുണ്ടാവും. രാഷ്ട്രപതി ആർട്ടിക്കിൾ വൺ ലെവലിൽ പറയുന്നത് എന്താണ്? ആസ് സൂൺ ആസ് പോസിബിൾ ആണ്. ആ ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം ആസ് സൂൺ ആസ് പോസിബിൾ ഒരു പരിമിതമായ സമയമല്ലേ? It's a matter of common sense. ഒരു ഗവർണറോടും രാഷ്ട്രപതിയോടും സുപ്രീം കോടതി പറയുന്നു ആസ് സൂൺ ആസ് പോസിബിൾ എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം ആസ് സൂൺ ആസ് പോസിബിളിനെ മൂന്ന് മാസം നിർവചിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് എനിക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഗവർണർ ഒരു സൂപ്പർ നിയമസഭയായോ സൂപ്പർ പാർലമെന്റായോ പ്രവർത്തിക്കാൻ ഗവർണർക്കോ രാഷ്ട്രപതിക്കോ അധികാരമില്ല. അത് ഭരണഘടനയുടെ നഗ്നമായ ലംഘനമാണ്. തമിഴ്നാട്ടിലെ ബില്ല്, kerala അസംബ്ലി പാസാക്കിയ ബില്ല് kerala അസംബ്ലിക്ക് സുപ്രീം കോടതിക്ക് ചാലഞ്ച് ചെയ്യാൻ ധാരാളം പരിമിതികളുണ്ട്. കാരണം കേന്ദ്രത്തിലെ യജമാന്മാരെ ഭയന്ന് ജീവിക്കുന്ന ഒരു ഗവൺമെന്റാണ് kerala ത്തിലുള്ളത്. അതുകൊണ്ടാണ് kerala അസംബ്ലി എട്ടാം തീയതിത്തെ വിധി വന്നപ്പോഴാണ് kerala ഗവൺമെന്റിന് വേണ്ടിയിട്ടുള്ള അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ മെൻഷൻ ചെയ്ത് പറഞ്ഞത് നമ്മളെ കേസും ഒന്ന് എടുക്കണോ, അല്ലാതെ പറയാനുള്ള ധൈര്യം അവർക്കില്ല. ബഹുമാനപ്പെട്ട Ramkumar sir national judicial appointment കമ്മീഷന്റെ മെറിറ്റിനെ കുറിച്ച് പറഞ്ഞു. ഇവിടെ രണ്ട് ജഡ്ജിമാരാണ് വിധി പറഞ്ഞെങ്കിൽ അത് സുപ്രീം കോടതി വിധിയാണ്. പക്ഷേ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷനിൽ വീറ്റോ അധികാരം ന്യായാധിപന്മാരെ വെക്കാൻ കൊടുത്തിരിക്കുന്നത് ആർക്കാണെന്നറിയുമോ? Two eminent persons. Eminent persons ന്യായീകരിച്ചിട്ടില്ല, അത് നിർവചിച്ചിട്ടില്ല. കേന്ദ്രത്തിലെ ഭരണകക്ഷിയുടെ ആർ പി സെക്രട്ടറിയെ വിളിച്ച് ഇവനാണ് ടു എമിനന്റ് പേഴ്സൺസ് പറഞ്ഞാൽ അവർക്ക് വീറ്റോ പവറാണ് ന്യായാധിപന്മാരെ വെക്കാൻ. ഞാൻ സമ്മതിക്കുന്നു, ഈ കൊളീജിയം സിസ്റ്റത്തിന് ചില പോരായ്മകളുണ്ട്. പക്ഷേ ഒരു വ്യവഹാരിയോട് ന്യായാധിപനെ വെക്കാൻ അധികാരം കൊടുത്താൽ നമ്മുടെ രാജ്യത്തെ ജുഡീഷ്യൽ സിസ്റ്റം എവിടെ ചെന്നെത്തും? ഞാനും നിങ്ങളും തമ്മിൽ കേസ് നടക്കുന്നു. നമ്മളെ കേസ് തീർപ്പ് കൽപ്പിക്കാനുള്ള ഒരു ന്യായാധിപനായി ആരെ വെക്കണമെന്ന അധികാരം എനിക്ക് തന്നാൽ ഞാൻ പറയുന്ന ന്യായാധിപനിൽ നിന്ന് നിങ്ങൾക്ക് നീതി പ്രതീക്ഷിക്കാൻ പറ്റുമോ? നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ വ്യവഹാരി ആരാണ്? india ഗവൺമെന്റ് ആണ്. ആ വ്യവഹാരിയോടാണ് പറയുന്നത് രണ്ട് ടു എമിനന്റ് പേഴ്സൺസ്. അവിടെയാണ് നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷനിൽ എഴുതി ചേർത്തത് ടു എമിനന്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ അവർക്ക് വീറ്റോ പവറാണ്. അവർ രണ്ടുപേരെ ന്യായാധിപന്മാരായി പറഞ്ഞാൽ അവർ തന്നെയാണ് അന്തിമ വാക്ക്.
അതുകൊണ്ട് ഗവർണറും പ്രസിഡന്റും ഒരു ബില്ല്, അല്ലെങ്കിൽ പാർലമെന്റ് പാസാക്കിയ ബില്ല്, അല്ലെങ്കിൽ നിയമസഭ പാസാക്കിയ ബില്ല്, ഏറെ കാലം നാലര കൊല്ലം തമിഴ്നാട് പാസാക്കിയ ആ എന്തെല്ലാം ജനങ്ങളെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന നിരവധി ബില്ലുകളാണ്. തമിഴ്നാട് സിദ്ധ മെഡിക്കൽ യൂണിവേഴ്സിറ്റി ബിൽ, ഒരു യൂണിവേഴ്സിറ്റി സ്ഥാപിക്കേണ്ട ബില്ലാണ്. തമിഴ്നാട് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ബിൽ, ഇങ്ങനെ ജനങ്ങളുടെ ജീവിതത്തെ ദൈനംദിന ബാധിക്കുന്ന, ജനങ്ങളുടെ ജീവിതാഭിലാഷത്തെ യാഥാർത്ഥ്യവൽക്കരിക്കേണ്ട, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയുള്ള നിയമങ്ങൾ ഒരു നിയമസഭ പാസാക്കുന്നു. ആ പാസാക്കി ഗവർണർക്ക് അയച്ച് ഗവർണർ അത് മടക്കാം, ഗവർണർക്ക് ഇന്ന് ഇന്ന നിർദ്ദേശത്തോടുകൂടി അത് രണ്ടാമത് പാസാക്കണം എന്ന് പറയാം. അത് പറഞ്ഞില്ല. കാരണം എന്താണ്? അത് പറഞ്ഞ് രണ്ടാമതും അയച്ചിട്ട് പോലും അത് ഗവർണർക്ക് പിന്നെ ഒപ്പിട്ടേ തീരൂ എന്നുള്ള ഭരണഘടനാ വ്യവസ്ഥ പാലിക്കേണ്ടതുണ്ടായിട്ട് പോലും ആ ഗവർണർ അത് പാലിച്ചില്ല. ഇത് സൂചിപ്പിക്കുന്ന എന്താണ്? ഒരു ഗുബർനോട്ടറൽ ഹെഡ്, ഭരണഘടനയുടെ രക്ഷകൻ, ആ രക്ഷകൻ ആ സ്ഥാനത്തിരുന്ന് ഭരണഘടനയെ നഗ്നമായി പറിച്ച് ശീന്തി ജനങ്ങളുടെ ഹിതത്തിനെതിരെ പ്രവർത്തിക്കുമ്പോൾ സുപ്രീം കോടതിക്ക് അനങ്ങാതിരിക്കാൻ പറ്റുമോ? പ്രശസ്തനായ നിയമാധിപൻ നിയമജ്ഞൻ സി ഫാലി എസ് നരിമാൻ ഒരിക്കൽ പറയുകയുണ്ടായി, ആരംഭകാലത്ത്
അല്ല അഡ്വക്കേറ്റ് ആസിഫ് അലി, സുപ്രീം കോടതിക്ക് അതിനുള്ള പവർ ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സുപ്രീം കോടതിക്ക് ഭരണഘടനാ പദവിയിലിരിക്കുന്ന രാഷ്ട്രപതി, അതുപോലെ ഗവർണർ, ഇവരെ ഇവരുടെ പ്രവർത്തനത്തിന് മൂക്ക് കയറാനുള്ള അധികാരം സുപ്രീം കോടതിക്ക് ഉണ്ടോ?
ആ പവറുണ്ട്. അതാണ് കേശവാനന്ദ ഭാരതി കേസ്
സുപ്രീം കോടതിയിൽ അത് നിക്ഷിപ്തമാണോ?
ഉണ്ട്. അതാണ് കേശവാനന്ദ ഭാരതി കേസ്. അതാണ് കേശവാനന്ദ ഭാരതി കേസ്. ഭൂരിപക്ഷമല്ല, ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറാണ്. ആ ബേസിക് സ്ട്രക്ചറിനെതിരെ ആരെങ്കിലും പ്രവർത്തിച്ചാൽ ആ നടപടി സുപ്രീം കോടതി ഇടപെടാനുണ്ട് എന്നാണ് സുപ്രസിദ്ധമായ കേശവാനന്ദ ഭാരതി കേസ്. എന്റെ നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ തൊണ്ണൂറ്റി ഒമ്പതാം ഭരണഘടനാ ഭേദഗതി, കേന്ദ്രത്തിലെ ഭരണകക്ഷി, പ്രതിപക്ഷം, ഇടതുപക്ഷം, കോൺഗ്രസ് പാർട്ടി, ഇന്ത്യയിലെ ഇരുപത് നിയമസഭകൾ ഐകകണ്ഠേന പാസാക്കി അത് ശരിവെച്ചു. എന്തേ സുപ്രീം കോടതി അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞപ്പോൾ എന്തേ കേന്ദ്ര ഗവൺമെന്റ് ഒന്നും അനങ്ങാതിരുന്നത്? അവർക്കറിയാം അതിന്റെ കോൺസിക്വൻസസ്, കോൺസ്റ്റിറ്റ്യൂഷണൽ കോൺസിക്വൻസസ് അവർക്കറിയാം. അപ്പൊ രാഷ്ട്രപതി എന്ന് കരുതി രാഷ്ട്രപതിക്ക് ഭരണഘടന എന്തും പ്രവർത്തിക്കാനുള്ള, ഇത് പാകിസ്ഥാനല്ല, ഇത് ഇദിയമീന്റെ നാടല്ല, ഇത് റിപ്പബ്ലിക്. ഇവിടുത്തെ രക്ഷകൻ ഭരണഘടനയാണ്. ഫാലി എസ് നരിമാൻ പറയുകയുണ്ടായി, ആരംഭകാലത്ത് സുപ്രീം കോടതിയുടെ റോള് ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ അമ്പയറെ പോലെയാണ്. വിക്കറ്റിന്റെ പിന്നിൽ നിന്ന് കളിക്കാർ ഫൗൾ കളിച്ചാൽ വിസിലടിക്കും. പക്ഷേ കേശവാനന്ദ ഭാരതി കേസ് കഴിഞ്ഞതോടുകൂടി വിക്കറ്റ് ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ അമ്പയറുടെ റോള് പോയി. അത് പിന്നീട് ഫുട്ബോൾ ഗ്രൗണ്ടിലെ റഫറിയായി മാറി. കളിക്കാരെ പിന്നാലെ ഓടി കളിക്കാർ തെറ്റ് ചെയ്യുമ്പോൾ വിസിലടിച്ച് പെനാൽറ്റി വിളിക്കുന്ന സ്ഥിതിയിലായി നമ്മുടെ ജുഡീഷ്യറി. അതാണ് സക്രിയമായ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഭംഗി. ആർട്ടിക്കിൾ ഫോർട്ടി ടുവിന്റെ അധികാരങ്ങൾ പരിശോധിച്ചാൽ സുപ്രീം കോടതി ഇന്ന് വരെ പുറപ്പെടുവിച്ചിരിക്കുന്ന എ കെ ഗോപാലന്റെ കേസ് സുപ്രീം കോടതിക്ക് തെറ്റുപറ്റിയതാണ്. പക്ഷെ ആ തെറ്റ് തിരുത്താൻ ഇരുപത്തെട്ട് വർഷം വേണ്ടി വന്നു മനേകാ ഗാന്ധി കേസിൽ കൂടി. അതുകൊണ്ട് രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ അവര് അങ്ങ് കിരീടമണിഞ്ഞ ഏകാധിപതിയായി പ്രവർത്തിക്കുമ്പോൾ ഇവിടെ ഒരു റഫറി ഉണ്ട്.
യെസ്.
ആ റഫറിയാണ് സുപ്രീം കോടതി.